നമസ്കാരം. ഇനി വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കുന്ന ഒരു വേനൽക്കാല പാനീയമായ റെഡ് ലൈം ജ്യൂസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യം ഇതിലേക്ക് നമുക്ക് 2 നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. 2 നാരങ്ങയാണ് ഇത്. നമ്മളൊരു 3 ജ്യൂസിന് വേണ്ടിയാണ്. അതിന് 2 നാരങ്ങ ഇതുപോലെ ഓരോ നാരങ്ങയും 8 പീസുകളായി കട്ട് ചെയ്യാം. ഈ 8 പീസായി കട്ട് ചെയ്യുന്നത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം വലിയ പീസിനെക്കാളും ചെറിയ പീസുകളായിരിക്കും നല്ലത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. ഈ പഞ്ചസാര നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിക്കാം. വെള്ളം അതായത് ഒരു 3 ജ്യൂസിന് വേണ്ടിയുള്ള വെള്ളമാണ് നമ്മളിതിലൊഴിക്കുന്നത്. ഈ വെള്ളത്തോടൊപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയും ഇതിലേക്ക് ചേർക്കാം. നാരങ്ങയും ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നാരങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ലൈം ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിച്ച് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ ലൈം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി റെഡ് ലൈം ആക്കി മാറ്റണം. അതിനായി ഇതിൻ്റെ മേളിലേക്ക് അല്പം മിറാണ്ട അല്ലെങ്കിൽ തണുത്ത ഫാൻഡ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കുക. നമുക്കിതേപോലെ ഓറഞ്ച് കളറുള്ള സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം അത് ഇതിൻ്റെ മേൽഭാഗത്തായിട്ട് 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ കൂൾ ബാറുകളിൽ നിന്നും അല്ലെങ്കിൽ വലിയ ബേക്കറികളിൽ നിന്നെല്ലാം വാങ്ങുന്ന റെഡ് ലൈം. ഈ റെഡ് ലൈം ഇപ്പോൾ 2 ലെയറായിട്ടാണ് നിൽക്കുന്നത്. Lemonjuice ഇന് മുകളിൽ നമ്മൾ ഇതുപോലെ ഫാൻഡയോ അല്ലെങ്കിൽ മിറാണ്ടയോ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക്, ഏകദേശം 5-8 മിനിറ്റ് നേരത്തേക്ക് ഇവ പരസ്പരം കലരാതെ ഇതുപോലെ 2 ലെയറായി തന്നെ നിൽക്കും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി നാളെ കാണാം. Thanks for watching.